NS Nidhi science വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഫിസിക്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൻ്റെ ആൻസേഴ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് ഒരു മാർക്ക് ക്വസ്റ്റ്യൻസ്, ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ ആൻസറും പറയാം. ആദ്യത്തെ question, identify the relation from the first pair and complete the second pair suitably. To see our face, plane mirror. To rear view in vehicles. ഒന്നാം പദജോഡി ബന്ധം നോക്കി രണ്ടാം പദജോഡി ബന്ധം പൂർത്തിയാക്കുക. മുഖം നോക്കുന്നതിന് സമതല ദർപ്പണം, വാഹനങ്ങളിൽ റിയർ വ്യൂവിന് ഡാഷ്. അപ്പോൾ ഇതിന് ചോദിച്ചിരിക്കുന്നത് ഓരോ ജോഡി നമ്മൾ ആദ്യം അതിൻ്റെ കറക്റ്റ് ജോഡി കണ്ടെത്താനാണ് ഈ ചോദ്യം. ആദ്യം ഇവർ മുഖം നോക്കുന്നതിന് സമതല ദർപ്പണം ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. ടു സീ our face എന്ന് എഴുതിയിട്ട് പ്ലെയിൻ മിറർ എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലെയിൻ മിറർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുഖം നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വാഹനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ബസ്സിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഉപയോഗിക്കുന്ന രണ്ട് കണ്ണാടികൾ നിങ്ങൾക്ക് കാണാലോ, ഡ്രൈവേഴ്സൊക്കെ നോക്കുന്നത് ആ ലെഫ്റ്റ് സൈഡിൽ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന കണ്ണാടി, അതിനെ നമ്മൾ വിളിക്കുന്നത് റിയർ വ്യൂ മിറർ എന്നാണ്. അങ്ങനെയാണെങ്കിൽ വാഹനങ്ങളിൽ റിയർ വ്യൂവിന് എന്തുപയോഗിക്കുന്നു എന്നാണ് ചോദ്യം. For rear view in vehicles. അതിന് ആൻസർ കോൺവെക്സ് മിറർ, കോൺവെക്സ് ദർപ്പണമാണ് നമ്മളവിടെ റിയർ വ്യൂ മിററായിട്ട് ഉപയോഗിക്കുന്നത്. അതാണ് അതിൻ്റെ ആൻസർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വൈദ്യുതോർജത്തിന്റെ വ്യാവസായിക യൂണിറ്റ് ഏത്? Which is the commercial unit of electrical energy. അതായത് നമ്മുടെ വീടുകളിലൊക്കെ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത് നമ്മൾ ഉപയോഗിച്ച വൈദ്യുതിയുടെ അളവ് അറിയുന്നതാണ് അല്ലേ? അതിലുപയോഗിച്ചിരിക്കുന്ന യൂണിറ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാണ്. 3 യൂണിറ്റ് ഉപയോഗിച്ചു അല്ലെങ്കിൽ 100 യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ആ യൂണിറ്റ് എന്ന് പറയുന്നതും കറക്റ്റാണ്. പക്ഷേ നമുക്കിവിടെ ആൻസർ എഴുതേണ്ടത് കിലോ വാട്ട് അവർ എന്നാണ്. അതിൻ്റെ ഷോർട്ട് ഫോം KWH എന്നാണ്, കിലോ വാട്ട് അവർ. ഇനിയിപ്പോൾ വൈദ്യുതോർജ്ജത്തിന്റെ വ്യാവസായിക യൂണിറ്റ് ഏത് എന്ന് ചോദിച്ചാൽ യൂണിറ്റ് എന്നെഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് തരും. അപ്പോൾ അതാണ് KWH എന്ന് പറയുന്നത്, kilo watt hour. Third question, ratio of the height of image to the height of object indicates dash. ഒരു വസ്തുവിൻ്റെ ഉയരവും പ്രതിബിംബത്തിന്റെ ഉയരവും തമ്മിലുള്ള അനുപാത സംഖ്യയാണ് ഡാഷ്. അതായത് വസ്തുവിൻ്റെ ഉയരത്തെ പ്രതിബിംബത്തിന്റെ ഉയരം കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യ, അതിനെ നമ്മൾ അനുപാത സംഖ്യ എന്ന് പറയും. ആ സംഖ്യ എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം മാഗ്നിഫിക്കേഷൻ, ആവർദ്ധനം എന്നാണ് അതിൻ്റെ ആൻസർ വരുന്നത്. മാഗ്നിഫിക്കേഷൻ, എം എന്ന അക്ഷരം കൊണ്ട് നമ്മൾ അതിനെ സൂചിപ്പിക്കും, ചെറിയ അക്ഷരം എം. ഫോർത്ത് ക്വസ്റ്റ്യൻ, പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിന്റെ കഴിവാണ് dash. The measure that shows how a medium influences the speed of light passing through it is dash. അപ്പോൾ ഒരു പ്രകാശവേഗത്തെ, പ്രകാശിക വേഗം എത്ര വേഗത ആണ് അതിനെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിന്റെ കഴിവിനെ വിളിക്കുന്ന പേരാണ് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി അല്ലെങ്കിൽ പ്രകാശിക സാന്ദ്രത. അപ്പോൾ വായുവിൽ കൂടെ പ്രകാശം സഞ്ചരിക്കുകയാണെങ്കിൽ അത് 3 into 10 raise to 8 meter per second ആണ്. അപ്പോൾ ആ ഒരു കഴിവിനെയാണ് നമ്മൾ പ്രകാശിക സാന്ദ്രത അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി എന്ന് പറയുന്നത്. അഞ്ചാമത്തെ question, power of the primary of a step up transformer without energy loss is 100 watt. What is the power of the secondary? ഊർജ്ജനഷ്ടം ഉണ്ടാകാത്ത ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിന്റെ പ്രൈമറിയിലെ പവർ 100 വാട്ടാണെങ്കിൽ സെക്കൻഡറിയിലെ പവർ എത്ര? അതിന് ഓപ്ഷൻ തന്നിട്ടുണ്ട് 100 വാട്ടിൽ കുറവ്, 100 വാട്ട്, 100 വാട്ടിൽ കൂടുതൽ. Less than 100 watt, 100 watt, more than 100 watt. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണെങ്കിലും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണെങ്കിലും ഒരിക്കലും നമുക്ക് പവറിന് വ്യത്യാസം വരില്ല, വൈദ്യുതിയുടെ പവറിന് വ്യത്യാസം വരികയില്ല. അങ്ങനെയാണെങ്കിൽ 100 what power എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താണ് പവർ എത്ര തന്നെ ആയിരിക്കും? 100 വാട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ ആൻസർ 100 what. അടുത്ത ചോദ്യം, വൈദ്യുത സർക്യൂട്ടുകളിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഘടകത്തിന്റെ പ്രതീകമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ചിത്രീകരണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് എ ക്വസ്റ്റ്യൻ, ഈ പ്രതീകം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി ക്വസ്റ്റ്യൻ, ഇതിന്റെ ധർമ്മം എന്ത്? ഈ ഒരു പ്രതീകം കാണുമ്പോഴേ നമുക്കറിയാം ഇത് ഇൻഡക്ടറിനെ സൂചിപ്പിക്കുന്നതാണ് ഈ പ്രതീകം. അപ്പൊ ആൻസർ എയുടെ ഇൻഡക്ടർ എന്നാണ്. അതേപോലെ അതിന്റെ ധർമ്മം എന്താണെന്നുള്ളതാണ് ബി ചോദ്യത്തിന്റെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അതിലെന്താണ് അതിന്റെ ധർമ്മം എന്ന് നോക്കിയാൽ വൈദ്യുതോർജ്ജം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് AC സർക്യൂട്ടുകളിലൊക്കെ കറണ്ട് കുറയ്ക്കുന്നതിനാണ് ഈ ഇൻഡക്ടർ ഉപയോഗിക്കുന്നത്. അപ്പോൾ AC സർക്യൂട്ടുകളിൽ കറണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ടർ. അതാണ് അതിന്റെ പ്രതീകം, വൈദ്യുതോർജ്ജം ഒന്നും നഷ്ടപ്പെടാതെ. എന്നാൽ ഈ AC-യിലൊക്കെ നമ്മൾ റെസിസ്റ്ററുകൾ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതോർജ്ജം താപരൂപത്തിൽ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇൻഡക്ടറാണ് അതിന്റെ ധർമ്മവും നമുക്ക് മനസ്സിലായി. വൈദ്യുതോർജ്ജം നഷ്ടപ്പെടാതെ AC സർക്യൂട്ടുകളിൽ കറണ്ട് കുറയ്ക്കുന്നതിനാണ് ഈ ഇൻഡക്ടർ ഉപയോഗിക്കുന്നത്. Symbol of a component used in electric circuit is given below. A question, identify the symbol. B, what is the function of this component? ഈ ഒരു സിമ്പൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഇൻഡക്ടറിന്റെ സിമ്പലാണ്. അപ്പോൾ ആൻസർ എയുടെ ആൻസർ ഇൻഡക്ടർ എന്നാണ്. ഇനി B question, what is the function of this component? ഈ ഇൻഡക്ടറിന്റെ ഫങ്ഷൻ, ധർമ്മം എന്താണെന്നാണ് ചോദിക്കുന്നത്. They are used for reducing current in AC circuit without any loss of electrical energy. അതായത് വൈദ്യുതോർജ്ജം ഒന്നും നഷ്ടപ്പെടാതെ തന്നെ AC സർക്യൂട്ടുകളിൽ കറണ്ട് കുറയ്ക്കുന്നതിനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഈ ഇൻഡക്ടർ ഉപയോഗിക്കുന്നത്. അപ്പോൾ വൈദ്യുതോർജ്ജം നമ്മൾ എന്താണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സമയത്ത് AC സർക്യൂട്ടിൽ അതിൽ ഇലക്ട്രിക്കൽ എനർജിയുടെ, അതായത് വൈദ്യുതോർജത്തിൻ്റെ താപരൂപത്തിലൊന്നും നഷ്ടപ്പെടാതെ തന്നെ അതിൻ്റെ കറണ്ടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഡക്ടർ യൂസ് ചെയ്യുന്നത്. When resistors are used, electrical energy is wasted in the form of heat. Resistors ഉപയോഗിക്കുകയാണെങ്കിൽ ഈ എ സിയിൽ ഇത് ഇൻഡക്ടറിന് പകരം റെസിസ്റ്റേഴ്സ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ എനർജി മുഴുവൻ എന്തായി മാറും? മുഴുവനല്ല, മുക്കാൽ ഭാഗത്തോളം ഹീറ്റ് എനർജി ആയിട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇൻഡക്ടർ എ സി സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ answer, they are used for reducing current in AC circuit without loss of electrical energy. Next question, ചുവടെ കൊടുത്ത പ്രസ്താവനകളിൽ സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ഓപ്ഷൻ എ, മിഥ്യാ പ്രതിബിംബം രൂപപ്പെടുന്നു. ബി, യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെടുന്നു. സി ഒരെണ്ണം ഇവിടെ എഴുതിയിട്ടില്ല, അത് ഞാൻ പറയാം. വലിയ, അതായത് വളരെ വലിയൊരു പ്രതിബിംബം രൂപപ്പെടുന്നു. അടുത്ത ഓപ്ഷൻ, ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം തുല്യം. ഇത്രയും നാല് ഓപ്ഷനായി A, B, C, D. Find out the correct statement related to the plane mirrors from the following. A. Virtual image is formed. B. Real image is formed. C. Image formed is magnified. D. The distance between the mirror and object and the distance between image and mirror is same. അപ്പൊ ഇവിടെ സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഉത്തരം എയും ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ ഡിയുമാണ്. അപ്പോൾ എ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മിഥ്യാ പ്രതിബിംബം രൂപപ്പെടുന്നു, അതായത് വിർച്വൽ ഇമേജ് is formed എന്നാണ്. നമ്മൾ സമതല ദർപ്പണത്തിൽ കാണുന്ന പ്രതിബിംബം ഒരു ചുവരിൽ പതിപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മളതിനെ വിർച്വൽ ഇമേജ്, മിഥ്യാ പ്രതിബിംബം എന്നാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ശരിയാണ്. അതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ, ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും അതേപോലെ തന്നെ ദർപ്പണത്തിൽ നിന്നും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം തുല്യമായിരിക്കും. The distance between the mirror and object and distance between image and mirror is same. അപ്പോൾ അതിന് യാതൊരു എന്താണ് സെന്റിമീറ്റർ വ്യത്യാസങ്ങളൊന്നും വരത്തില്ല, അതിലേക്കുള്ള അകലം വളരെ തുല്യമായിരിക്കും. അപ്പോൾ ഓപ്ഷൻസ് എ ആൻഡ് ഡി ആണ് ശരിയായിട്ടുള്ളത്. അടുത്ത question, angle between reflecting surfaces of two plane mirrors is 60 degree. How many images are formed in between them? രണ്ട് സമതല ദർപ്പണങ്ങളുടെ പ്രതിപതന തലങ്ങളെ 60 ഡിഗ്രി കോണളവിൽ ക്രമീകരിച്ചിരിക്കുന്നു. അവയ്ക്കിടയിലുള്ള ഒരു വസ്തുവിന്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ നമുക്ക് പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ഒരു സമവാക്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എൻ സമം 360 degree divided by theta minus 1 എന്നുള്ളത്. ആ ഇക്വേഷൻ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ 360 ഡിഗ്രി ഡിവൈഡഡ് ബൈ തീറ്റ എന്ന് പറയുന്ന കോണളവാണ് ഇവിടെ 60 ഡിഗ്രി കോണളവെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യുന്നു മൈനസ് 1. ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ 5 ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗാർഹിക വൈദ്യുത സർക്യൂട്ടിൽ 3 പിൻ പ്ലഗുകൾ സുരക്ഷ ഉറപ്പാക്കുന്നത് എങ്ങനെ? How do 3 pin plug ensure better safety in household electric circuits? നമ്മളുടെ വൈദ്യുത സർക്യൂട്ടിലൊക്കെ 3 പിൻ പ്ലഗ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതെങ്ങനെയാണ് നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുന്നതെന്നാണ് ചോദ്യം. ഉത്തരം, the 3 pin plug is specially designed to operate class 3 electrical appliances such as refrigerators, microwave oven and other metal body appliances. All of these appliances need to be earthed or grounded to eliminate the risk of electrocution caused by an electricity leakage passed to the metal body. റെഫ്രിജറേറ്ററുകൾ, microwave ഓവനുകൾ, അതേപോലെ തന്നെ നമ്മളുടെ അയൺ ബോക്സ്, ഇങ്ങനെ മറ്റ് മെറ്റൽ ബോഡിയുള്ള എല്ലാ വീട്ടുപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം ക്ലാസ് 3 ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ 3 പിൻ പ്ലഗ് എന്ന് പറയുന്നത്. ഈ മെറ്റൽ ബോഡിയിലേക്കൊക്കെ ഇപ്പോൾ അയൺ ബോക്സിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മളുടെ മെറ്റൽ ആ മുകളിലെ ഭാഗം മെറ്റൽ പോലിരിക്കുന്ന ലോഹഭാഗത്തേക്ക് കടന്നു പോകുന്ന വൈദ്യുത ചോർച്ച മൂലമുണ്ടാകുന്ന വൈദ്യുത ആഘാത സാധ്യതയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഉപകരണങ്ങളെല്ലാം എർത്ത് ചെയ്യപ്പെടും. അതായത് 3 പിന്നിലെ എർത്ത് പിന്നെന്ന് പറഞ്ഞാൽ വലിയ നീളം കൂടിയതും കനം കൂടിയതുമായിട്ടുള്ള പിന്നാണ്. അത് ആ എർത്ത് പിന്നെന്നാണ് അതിന് പറയുന്നത്. ആ എർത്ത് പിൻ മുഖേന ഗ്രൗണ്ട് അല്ലെങ്കിൽ ഭൂമിയുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എർത്ത് ചെയ്യപ്പെടുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ 3 പിൻ പ്ലഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ എർത്തിങ് ആണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.